ഞാൻ ആദ്യമായിട്ടാണ് സ്ക്രിപ്റ്റ് ഇല്ലാണ്ട് ക്യാമറയുടെ മുന്നിലിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെ കൃത്യമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റിൽ പ്രവർത്തിക്കുന്ന ഒരു സിനിമയൊന്നുമല്ല. അപ്പോൾ അങ്ങനെ തന്നെയുള്ള ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. ബാബു അബ്രഹാം എന്ന് പറയുന്ന ആളെഴുതിയ കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന് പറയുന്നൊരു പുസ്തകമാണ്. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന് പറയുന്നൊരു സിനിമയുടെ ക്ലൈമാക്സിൽ ജയറാമിൻ്റെ കഥാപാത്രം വന്നിട്ട് തിലകൻ്റെ കഥാപാത്രത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ജീവിതത്തിൻ്റെ ഫീസില്ലാ കോഴ്സ് പാസ്സായിട്ട് വന്നിരിക്കുന്ന ആളാണ് ഞാൻ, ഇപ്പോൾ എങ്ങനെയുണ്ടപ്പാ ഞാനെന്ന്. അതായത് ജീവിതത്തിൽ വലിയ തിരിച്ചടികൾ നേരിട്ടിട്ട് നായകൻ അങ്ങനെയാണല്ലോ, നായകൻ അങ്ങനെ വേണമല്ലോ, നായകൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ട് ധൈര്യത്തോടു കൂടി മുന്നിൽ വന്ന് അച്ഛനോട് പറയുന്നൊരു ഡയലോഗാണിത്. ഈ പുസ്തകം വായിച്ചപ്പോഴും വായിച്ചവസാനിപ്പിക്കുമ്പോൾ എനിക്കും ആ ഡയലോഗാണ് ഓർമ്മ വന്നത്. അത്ര ശക്തമായ ഒരു ജീവിതമാണ് ബാബു അബ്രഹാമിൻ്റെ. ആ മനുഷ്യൻ്റെ ജീവിതം തന്നെയാണ് ഈ പുസ്തകത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ കമ്പിളികണ്ടം എന്ന് പറയുന്ന പാറത്തോടെന്ന് പറയുന്ന ഒരു ചെറിയ സ്ഥലത്ത് ജീവിതത്തിൻ്റെ എല്ലാ തരത്തിലുള്ള തിരിച്ചടികൾക്കെതിരെ ശക്തമായിട്ട് പൊരുതി ജീവിച്ച് വളർന്നു വന്ന ഒരു മനുഷ്യൻ. എപ്പോൾ വേണമെങ്കിലും ചിതറിത്തെറിച്ച് പോകാമായിരുന്ന തൻ്റെ ജീവിതത്തെ, തൻ്റെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തെയൊക്കെ കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു മനുഷ്യൻ്റെ ജീവിതം. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇത് ബാബു അബ്രഹാമിൻ്റെ മാത്രം കഥയല്ല. ഇതിൽ നന്ദികുന്നേൽ മേരി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അമ്മയുണ്ട്. ശക്തയായ ഒരു സ്ത്രീയാണ്, ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുള്ള മക്കളെ വളർത്തിക്കൊണ്ടുവന്ന ഒരു സ്ത്രീയുടെയും അങ്ങനെ ബാബു അബ്രഹാമിൻ്റെ ജീവിതത്തിൽ വളരെ കൃത്യമായിട്ടുള്ള സ്വാധീനം ചെലുത്തിയ കുറേ മനുഷ്യരുടെ കൂടി കഥയാണിത്. ഇതിൽ ഒരു ഭാഗം പറയുന്നുണ്ട്, ഈ അമ്മയും മക്കളും കൂടി ഇവരെ അവരുടെ അച്ഛൻ ഉപേക്ഷിച്ച് പോകുന്നു, അവരുടെ വീട് ജപ്തി ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു, ജീവിക്കാൻ ഒരു മാർഗവുമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് ഈ അമ്മയും മക്കളും കൂടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പുറപ്പെട്ടു പോയിട്ട് ഒരു പള്ളിയുടെ മുമ്പിൽ വെച്ചിട്ട് ഈ അമ്മയോട് അവരുടെ ഒരു മകൾ ചോദിക്കുകയാണ്, അമ്മേ, നമ്മളെ ഇവിടെയാണല്ലോ ആളുകൾക്ക് അറിയാവുന്നത്, നമ്മുടെ ഈ സ്ഥലത്ത് നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയിട്ട് ഭിക്ഷയെടുത്തെങ്കിലും ജീവിക്കാം, മരിക്കാൻ എനിക്ക് വയ്യ എന്നുള്ള ഒരു പേടി കാരണം ആ പെൺകുട്ടി അങ്ങനെ പറയും. അവിടുന്നാണ് ആ സ്ത്രീ, നന്ദികുന്നേൽ മേരി എന്ന് പറയുന്നൊരു സ്ത്രീ തിരിച്ചു നടന്ന് ജീവിതം മുഴുവൻ വെട്ടിപ്പിടിക്കുന്നത്. ആ കഥകൾ ആണ് കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന് പറയുന്ന ഈ പുസ്തകത്തിലുള്ളത്. എപ്പോൾ വേണമെങ്കിലും ചിതറിത്തെറിച്ച് പോകാമായിരുന്ന ഒരു ജീവിതത്തെ തൻ്റെ നേർക്ക് വന്നിട്ടുള്ള എല്ലാ കൽച്ചീളുകളെയും പെറുക്കി വെച്ച് സ്വന്തമായിട്ട് ഒരു മനോഹരമായ കൊട്ടാരമുണ്ടാക്കിയ, ജീവിതത്തെ കരുപ്പിടിപ്പിച്ച ഒരു മനുഷ്യൻ്റെ കഥയാണിത്. അങ്ങനെ പറയുമ്പോൾ ഇതൊരു മോട്ടിവേഷണൽ ബുക്കാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. മോട്ടിവേഷൻ എല്ലാ പേജിലും കുത്തി നിറച്ചിട്ടുള്ള ഒരു പുസ്തകമൊന്നുമല്ല ഇത്. ഇത് ജീവിതമാണ്, ഒരു മനുഷ്യൻ്റെ ജീവിതമാണ്. അങ്ങനെ നോക്കിയാൽ ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഒരു മനുഷ്യനാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഏറ്റവും ലഘുവായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിരന്തരം പൊരുതിയൊരു മനുഷ്യൻ, അങ്ങനെ പൊരുതി മുന്നോട്ട് വന്ന ഒരു മനുഷ്യൻ്റെ ഹൃദയസ്പർശിയായ ഒരു എഴുത്ത് മാത്രമാണിത്. അങ്ങേയറ്റത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു കമ്പിളികണ്ടത്തെ കൽഭരണികൾ.